കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five.
Cheruthuruthy P N N M Ayurveda കോളേജിൽ സൗജന്യ മരുന്നുകഞ്ഞി വിതരണം ആരംഭിച്ചു. കർക്കിടക മാസം ഒന്ന് മുതൽ ഏഴ് വരെയാണ് സൗജന്യമായി മരുന്നുകഞ്ഞി വിതരണം ചെയ്യുന്നത്. രണ്ടായിരത്തി എട്ടിൽ പി എൻ എൻ എം ആയുർവേദ കോളേജിന്റെ ആരംഭകാലത്ത് അന്നത്തെ സെക്രട്ടറിയായിരുന്ന എം മുരളീധരനാണ് പൊതുജനങ്ങൾക്ക് കർക്കിടക മാസത്തിൽ സൗജന്യമായി മരുന്നുകഞ്ഞി വിതരണം ആരംഭിച്ചത്. കർക്കിടക മാസത്തിൽ ഔഷധക്കഞ്ഞി കഴിക്കുന്നതിലൂടെ ശരീരത്തിലെ ക്ഷയിച്ചിരിക്കുന്ന അഗ്നിയെ ഉണർത്തി ദഹനശക്തി വർദ്ധിപ്പിക്കുവാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമെല്ലാം സഹായകരമാകും. മരുന്നുകഞ്ഞി വിതരണത്തിന്റെ ഉദ്ഘാടനം വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ നിർവഹിച്ചു. ട്രസ്റ്റ് സെക്രട്ടറി വിജയ് ആനന്ദ്, ഡയറക്ടർ സന്ധ്യ മണ്ണത്ത്, പ്രിൻസിപ്പൽ ഡോക്ടർ ജിജി മാത്യു എന്നിവർ നേതൃത്വം വഹിച്ചു.
P N N M Ayurveda medical college പതിനെട്ടാമത് വർഷമാണ് കർക്കിടക കഞ്ഞി നൽകുന്ന ഈ ഒരു സേവനം നടത്തുന്നത്. ഈ നാട്ടിലുള്ള എല്ലാ ജനങ്ങൾക്കും ഇത് സത്യത്തിൽ ഒരുപാട് അവരുടെ ആരോഗ്യം നിലനിർത്താൻ ആ, പ്രയോജനകരമാണ്. ആ, എൻ്റെ പിതാവ് ശ്രീ മുരളീധരൻ ആ, പതിനെട്ട് വർഷം മുൻപ് തുടങ്ങി വെച്ച ഈ ഒരു സത്പ്രവർത്തിക്ക് ശൃംഗേരി മഠത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹാശിസുകളുമുണ്ട്. നല്ലവരായ നാട്ടുകാരും ഇത് എത്രയും ഉപയോഗപ്പെടുത്തണമെന്ന് എന്നാണ് ഞങ്ങൾ പി എൻ എൻ എം ആയുർവേദ കോളേജ് കുടുംബത്തിന് പറയാനുള്ളത്. ഈ കർക്കിടക മാസത്തിൽ ശരീരത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്ന ഒന്നാണ് ഈ മരുന്ന് കഞ്ഞി. അതിലൊരുപാട് മരുന്ന് കഞ്ഞി കൂട്ടുകൾ നമ്മളതിൽ ചേർത്തിട്ടാണ് കർക്കിടക കഞ്ഞി തയ്യാറാക്കുന്നത്. ആ, എല്ലാവരും പി എൻ എൻ എം ആയുർവേദ കോളേജിൽ വന്ന് ഈ മരുന്ന് കഞ്ഞിയുടെ ഭാഗമാകണമെന്ന് ആ, ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു.
Right vision news, Cheruthuruthy.